മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. നമ്മളെ ഗൾഫ് കൺട്രീസിൽ മൊത്തം ഇന്ന് ബലിപെരുന്നാളാണ്. നാട്ടിലൊക്കെ നമുക്ക് നാളെയാണ്. അപ്പോൾ ഞാൻ ഒമാ ഒമാനിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ പള്ളിക്കുള്ള ഇതിലാട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. ഇവിടെ രാവിലെ അഞ്ചരക്കാട്ടോ നിസ്കാരം. കാരണം ഇവിടെ സൂര്യൻ നേരത്തെ ഉദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ചൂടായതുകൊണ്ട് ഒരു അഞ്ചഞ്ചര ടൈം ആകുമ്പോൾ സൂര്യൻ ഉദിക്കും. അപ്പോൾ സൂര്യൻ ഉദിക്കുന്ന ടൈമിലല്ല നമുക്ക് നിസ്കാരം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നേരത്തെയാണ്.
ഇവിടെ നിൽക്കണ്ട, അവിടെ നല്ല സ്ഥലം ഉണ്ടല്ലോ.
നല്ല അടിപൊളി സ്ഥലം ഉണ്ടാ. കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ, കണ്ടമാനം ആൾക്കാരുണ്ട്. ഇതാ ആ മുത്തേ ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിജ്. നമ്മളെ ചെക്കാൻ അസീബ് കാലിക്കറ്റ് ഒരു ഇത് മുപ്പാറ് കയറിജ്. അയ്യോ അഞ്ചേ പത്തിനാടാ, അഞ്ചരക്ക്.
അഞ്ച് ഇരുപതില്ല
നമ്മളെ നാട്ടിലത്തെ പോലല്ല ഇവിടെ. നമ്മളെ നാട്ടിലൊരു ഏഴര എട്ട് മണിക്കല്ലേ ഇവിടെ നേരത്തെ തുടങ്ങുവേ.
അത് കണക്കാക്കി തുടങ്ങും.
ഇജ്ജെന്തിനാ കന്തൂറ പൊക്കി കിടക്കണ്?
അത് പൊടിയാവണ്ട വിചാരിച്ചു.
ഓ പടച്ചോനെ, എൻ്റെ ഒരു കഥേ. എന്ത് മാഫി മുഷ്കില്. ചങ്ങായിമാരൊന്നും എല്ലനോ നടക്കടോ. ഏ അതൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ടേക്കാണി ഇങ്ങോട്ടേക്കാണി. അയ്യവാ ഒരു ഇത് മൂപ്പാർക്കറിനാളി അസീബ് അസ്ലോ ഇജ്ജ് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയേ.
ഈദ് മുബാറക്, ഈദ് മുബാറക്.
ആ അയ്യവാ അൻ്റെ പറഞ്ഞ ചിരിക്കജ്.
ചിരിച്ചിട്ട് പറയണം, അല്ലാതെ പറഞ്ഞ രസം.
എന്താ നമ്മളെ നാട്ടത്തെ പോലെ തുണിയൊക്കെ എടുത്തിട്ട് അക്കന്മാരത് പോകും. അയ്യോ എടാ മാങ്ങ കഴിഞ്ഞോ? അയിമത്തെ മൂച്ചിമത്തെ അതാ നല്ല മാങ്ങണ്ടല്ലോ,
ഇങ്ങനെ കല്യാണം
കണ്ടമാനം മാങ്ങണ്ടല്ലോ.
എറിഞ്ഞിട്ടാലാ.
ആ നല്ല കഥ, ആൾക്കാർ അടിയിട്ടാനോ.
വലിയ വോട്ടൊന്നും ഇല്ല. അപ്പൊ അത് വീട് കൂട്ടം ഇവിടെ വരണ്ട.
അസുലോ അസുലോ ഫാൻ്റെ ഒന്നൊന്നര ഫാൻ്റെ കേട്ടോ എൻ്റെ.
അപ്പൊ അതിന്റെ ടൈമല്ലേ.
എന്നിട്ട് തിരിഞ്ഞ എന്തായാലും മുഖം കാണിക്കാത്ത ജി. ഒരു പഠനമുണ്ട് നമ്മളെ നാടത്തെ പോലെ അല്ലേ. നടന്ന് കുഴഞ്ഞ് ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടക്കാണ്ട് എത്താനായിക്കണ്. കണ്ടില്ലേ മസ്ജിദിൻ്റെ മിനാരം കാണാതെ എത്താനായിക്കണ്. ഇനി കുറച്ചും കൂടി നടക്കാണ്ട്.
ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? വല്ല ഗ്രൗണ്ടിലുണ്ടാണോ?
എല്ലാരും പോയിട്ടുണ്ടാവും.
ആ ഒക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഗ്രൗണ്ടിലുണ്ടാവും ഒക്കെ.
ഒക്കെ റൂമിൽ കയറി.
ആ ഏ അവിടെ ഇക്കൊരു ഒരു ഇതായിട്ട് റീലിടാനുള്ള
റൂമിൽ റൂമിൽ ഇപ്പൊ ആരും കയറില്ല, നമ്മ ഗ്രൗണ്ടിൽ നിന്ന് നിൽക്കുക.
എന്ത് റീൽസിലാണ്
ഒരു പത്ത് സെക്കൻഡാണ്,
ഉണ്ടോ?
പത്ത് സെക്കൻഡ്.
ഉണ്ടോ?
അല്ലാതെ മണിക്കൂറൊന്നും വേണ്ട.
ഏ
ഇതൊക്കെ കൊണ്ടാ വല്ലാത്തൊരു അടക്കറ മുത്തേ. എന്താ പറഞ്ഞ വീഡിയോയിൽ വരില്ലേതോ? ഏ യോ ഇജ്ജ് എങ്ങനെയെങ്കിലും വന്നാ മതി, നിങ്ങള് മൊത്തം നാറും. ഇവിടെ ക്യാമറമാൻമാരെ കളി കൊണ്ട് കളിയാ.
ഈ ചിലക്കാണ്ട് അവിടെ നിൽക്ക്, ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അനക്ക് ഫോട്ടോ കിട്ടിയാ പോരെ?
ആണെങ്കിൽ ഫോട്ടും കിട്ടും, കൂട്ടത്തിൽ നല്ല വീഡിയോയും കിട്ടും. Smile smile.
റൂമില് ഇവിടെ ഇല്ല.
കാതൽ പിസാസ്. ഈത്തപ്പഴം വേണം, ഈത്തപ്പഴം,
ഈത്തപ്പഴം പൊടിച്ചാലോ?
ഈത്തപ്പഴം വേണോ?
അടിയിട്ടുവോ?
ഇവിടെ നമ്മളുടെ സ്വന്തം ഏരിയ ഉണ്ട്.
ആ എന്നാ പിന്നെ രണ്ട് ഈത്തപ്പഴം പൊടിക്കാം. മാങ്ങണ്ടാ,
കേരളക്കാരാണ് ഇപ്പോ.
തേങ്ങ ഉണ്ട്, തേങ്ങ.
തേങ്ങല്ല അതാക്കണ മാങ്ങല അടക്കണ്ടില്ലേ? സൂം ചെയ്ത് കാണിച്ചു തരാം. അടിപൊളി ചെറിയ അച്ചാറിടാൻ പറ്റിയ മാങ്ങടാ. മാങ്ങ വേണ്ട, ഈത്തപ്പഴം ഉണ്ടാ. ഇതൊക്കെ മാങ്ങിയുണ്ട് നല്ല. അടി കൊള്ളാൻ ഞാൻ ഇല്ലട്ടാ.
അമ്പനെ ഞാൻ ഞാൻ ഓടും.
അയ്യോ
ഓടി കഴിഞ്ഞാ പിന്നെ റൂമിൽ പോയി.
ഈത്തപ്പഴം ഉണ്ടടാ, പച്ച പച്ചയാണല്ലോ ഫുൾ.
എടാ അത് ആർക്കും ആണല്ലോ എടുക്കാം.
കള്ള
എടുക്കാൻ പറ്റൂലേ? ഇത് മധുരണ്ട് കാണിച്ചാ നോക്കട്ടെ, മധുരം നോക്കട്ടെ. ഉം അത് മധുരണ്ടാ.
എന്നാ
ഏ മധുരം ഉണ്ടത്, നല്ല മധുരം ഉണ്ട് കേട്ടോ.
എന്നാ ഇതാ
അതിന്റെ സ്വന്തമായിട്ട് എനിക്ക് എന്തെങ്കിലും അടി കൊള്ളും, വേറെ വർത്താനം ചെയ്യാം.
ഇത് ഞാൻ ചോദിച്ചാ
അതെന്താ അങ്ങനെ ഒറ്റക്ക് നിക്കണവിടെ? ആ ഫോട്ടോ എടുക്കണ്ടില്ലേ?
ഫോട്ടോഷൂട്ടല്ലേ?
ഇതില് പോയിട്ട്
മധുരം ഉണ്ടോ?
ഇതിപ്പോ ഈ സാധനം തിന്നാത്ത പോയിട്ടത്
ഞാൻ പത്തരന്ന്
ഫോട്ടോ കപ്പള കിട്ടുക പത്തീസാ. ഇത് ഇന്ന് ഉച്ചക്കടെ മുമ്പിൽ കിട്ടാട്ടാ.
ഫോട്ടോ
ഇതിപ്പോ പോയിട്ട് എല്ലാവരും ഫോട്ടോ എടുത്തോളൂ. എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി എണീച്ചിട്ട് വീഡിയോ എടുത്ത് തരാം.
എല്ലാം ഒക്കെ അടിച്ചാൽ കുഴപ്പമില്ല, സാധനം കിട്ടിയാൽ മതി.
എന്തോ ഒരു ഇതുണ്ടല്ലോ. ക്യാമറ
എന്തല്ലടാ,
എന്താണ് എന്താ ഇതിന് പ്രശ്നം? എന്താ
ക്യാമറ നോക്കാം,
ക്യാമറ തുറക്കാണ്ടല്ല, ലൈറ്റ് ലൈറ്റാ, വേറൊന്നല്ല.
ഒരു ലൈറ്റിന്റെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടടാ. അല്ലേ അവിടെ നോക്കാം, ചിലപ്പോ അവിടെ
ഒന്നാമത് വെയിൽ ഉദിച്ചിട്ടില്ലടാ, അതിൻ്റെ ഒരു ക്ലാരിറ്റിയുടെ കുറവുണ്ടാവും. വെയിൽ ഉദിക്കാത്തതുകൊണ്ട് ഒരു അവിടെ വെയിൽ ഉദിച്ചിക്കണ്, ആ ഏരിയയിൽ വെയിൽ ഉദിച്ചിക്കണ്.
പക്ഷെ അവിടെ നല്ല നല്ല
പുതിയാപ്പിളുടെ വീഡിയോ കേട്ടോ, ഫോട്ടോ ഷൂട്ടിംഗ് ആണ്, ഫോട്ടോഷൂട്ട് പുതിയാപ്പിളുടെ. ഉം ഇതാ നോക്ക്.
ഫോട്ടോ എടു കേട്ടോ.
എനിക്കെന്താ ഒറ്റക്ക് നിൽക്കണം അവിടെ? കൊണ്ടുവാ. എങ്ങനെയൊക്കെയാ വീഡിയോ എടുക്കണേ ജി?
തലയാക്കിയാ തിരി.
നടക്കാനായിക്കണ? പോട്ടെ പോട്ടെ. അയ്യവ അയ്യവ.
മൊത്തം അവമാനാണ്.
വാലൈക്കും മുസ്സലാം. പെരുന്നാൾ പൈസ ഇത് നാടല്ല, പെരുന്നാൾ പൈസ തരാൻ എനിക്ക്.
അതിനൊക്കെ
അന്റെ സ്വന്തമായിട്ട് എനിക്ക് എന്തുണ്ട്?
ഇത് നടക്ക ചെറ്റ.
എന്തിനാ ആരാന്റെ ഷർട്ടൊക്കെ ഇട്ട് നടക്കണേ ജി? ചങ്ങായി കല്യാണത്തിനും കൂടി ഇങ്ങനെ ഫോട്ടോഷൂട്ട് ഉണ്ടാവില്ലല്ലോ.
കരയല്ലേ നിന്റെ കരയല്ലേ, ഇന്ന് പെരുന്നാള് നമ്മൾ പൊളിക്കുന്നു. വേറെ മൂണ്ട്
മുത്താണ് ഫോട്ടോ എടുക്കണേ, വീഡിയോ എടുക്കണേ. എന്താ അപ്പോ?
മനസ്സിലാക്കാ, നിങ്ങൾ വിചാരിച്ചതല്ല, ഒമാൻ വേറെ ലെവൽ.
ആ
ഇന്ന് സിറ്റിയെ പൊളിക്കും നമ്മൾ.
അങ്ങ് വിളിച്ചോളി. മുണ്ട് മടക്കി കുത്തേ
കുറച്ച് ഫോൺ എടുത്തോ. ഏത് നോക്ക, ഇപ്പൊ നല്ല ഏഴ് നല്ല
ചെങ്കായി.
ഒന്ന് താഴ്ത്തടി. ആ അതന്നെ.
അപ്പൊ എല്ലാരും ഫോട്ടോഷൂട്ടിലാട്ടാ. നിജുവിന്റെ ഫോട്ടോഷൂട്ടാ. നിജു എന്റെ കല്യാണം ഒന്നുമില്ലല്ലോ. എന്താ അപ്പോ എവിടെയൊക്കെ ഫോട്ടോഷൂട്ട്? അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇതാ എന്താ വേറെ ഫോട്ടോ. ആ അബ്ബാസ് ഫോട്ടോ എടുക്കാണ്. എടാ അബ്ബാസിന്റെ ഫോട്ടോ കിട്ടിയില്ലേ?
അപ്പൊ അതിനോട് കിട്ടിയില്ല.
അബ്ബാസേ തുമാര അച്ഛ ഫോട്ടോ മിലേഗ.
അബ്ബാസാണ്.
താത്ത് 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 ഇതിന്റെ താത്ത് ജി.
സുഹൈല എന്നെ ഇന്ന് കാണുന്നുള്ളൂ കുറെ കാലത്തിന് ശേഷം.
സുഖല്ലേ?
ഏ സുഖാണ്.
ഏ മീൻ പിടിക്കണൊക്കെ
അത് കണ്ടത് നന്നായി. അത് പോയടാ, ആ സംഭവം പോയി.
ഞാൻ ചോദിക്കുന്നത് കാണുന്നുണ്ടല്ലോ.
നിജിയോ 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 ഏടാ വ്ളോഗൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിനുള്ള ഉണ്ട്. ആ എടുക്കാൻ പറ്റിയ സ്ഥലം ഇപ്പൊ എവിടെയാണ്?
അതാ കുറച്ചും പോട്ട് കാണിച്ചു
ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ മൂന്നാല് കൊല്ലായി, എന്നിട്ട് നമ്മക്കറിയില്ല. അണക്കല്ലേ ഏതും അറിയും ചെയ്യും.
കൊറേ ഞാൻ വന്നിട്ട് രണ്ടാഴ്ച ആവണേ.
ഇജ്ജ് വന്നിട്ട് എത്രയായി ഇപ്പോ? രണ്ടാഴ്ച കൊണ്ട് ഇജ്ജ് ഇവിടൊക്കെ കണ്ടു. ആകെ ഒരു മാള് മനുഷ്യനും ചിലപ്പോ
ഞാന് ആദ്യം ആദ്യം പോസ്റ്റ് ഇതല്ല, എങ്ങനെ പോവാന്ന്
ആ മനുഷ്യരൊക്കെ ഇടങ്ങളെ എവിടേക്കാണ് പോണ്ടത്?
ഗ്രൗണ്ടിന്റെ ഉള്ളിക്ക്.
ഉള്ളിക്ക് പോനേടാ ഈ ചെങ്ങായി ഈ വഴി നേരെ പോവാ.
അതന്നല്ല കുതിര എന്നോട്
അതന്നെടാ നേരെ പോയാ പിന്നെ വഴി കാണുന്ന പൊട്ടന്മാരെ.
ഇവൻ എന്താടാ നമ്മളിങ്ങോട്ട് മൊയിന്താക്കാൻ നോക്കുമ്പോ നമ്മളിട്ട് മൊയിന്താക്കാൻ
ആ പിന്നെ നിജു ഉണ്ടല്ലോ, ഓനക്കറിയാലോ അയ്യേ.
ആ അതാ റൂം കാണിച്ചു റൂം.
ഇതാണ് ഇതിന്റെ അപ്പുറം കഴിയുന്ന നമ്മൾ റൂം
നമ്മളെ റൂമാ കാണുന്നേ.
ചേക്കാ ഇതിലെ പോകാൻ പറ്റും.
ആ ആ ഉം പിന്നെ എന്തിഷ്ടപ്പെടുക?
വീഡിയോ എടുക്കൂലേ? വീഡിയോ എടുക്കൂലേ?
അല്ല എന്റെ വീട് എടുപ്പേ നമ്മളെ
ആ നിങ്ങളെ കണ്ടാലോ? ആ നിങ്ങളെ കണ്ട നിങ്ങക്ക് മറ്റേ ലവ് ലെറ്ററൊക്കെ വരും ഇക്കോളി അവിടുന്ന്.
ലെറ്റർ വേണ്ടേലോ?
ഐഡി എടുക്കണേ.
ആ എന്താ എൻ്റെ കണ്ണടിച്ചോയോ?
ഒന്നും വേണ്ട, കണ്ണടിക്കുവായി. ഒരു വടിയും കൂടി കിട്ടിയെന്ന് പറഞ്ഞ ഒരു ഇതാക്കായിരുന്നു.
അമ്മ എത്ര വടിയൊക്കെയല്ലേ നടക്കണില്ലേ അറബികള്.
അറബികളുണ്ടായി ആചാരം.
അതെ എന്തെങ്കിലും
ഞാൻ വിചാരിച്ചു മക്കൾക്കും കാലിന് വയ്യാണ്.
ഇവർക്ക് വടിയും ഒമാനികൾക്ക് വടിയും ഓരോരാൾക്ക് ദുബായ്ക്കാർക്ക് തലക്കെട്ടും.
അത് ഒമാനിയോള് നിങ്ങളെ നിങ്ങളെ പോലുള്ള കണ്ടാലേ തല്ലാൻ വേണ്ടിട്ടാ.
ആ ഇനി സിനിമാറ്റിക് സിനിമാറ്റിക്
അയ്യവാ പൊളിച്ചു.
Cinematic cinematic. അതിലിപ്പോ നേരത്തെ ഫോട്ടോ എടുത്തില്ലേ? പോർട്രേറ്റ് നല്ലൊരു ഫോട്ടോ എടുത്തു.
എടാ
പോർട്രേറ്റ് നല്ലൊരു ഫോട്ടോ.
എനിക്ക് ഒരു സിംഗിൾ ഫോട്ടോ തരാം കേട്ടോ. അപ്പോൾ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ടേ ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോട്ടഞ്ഞ്. അപ്പോൾ നമ്മളെ കടയിൽ നല്ല അടിപൊളി മട്ടൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടോ. മട്ടൻ ബിരിയാണി ചിക്കൻ പൊരിച്ചാ തോന്നുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഒരു അടിപൊളിയായിട്ട് റാഹത്തായിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം ഒന്ന് കുറച്ച് ഉറങ്ങാൻ. കാരണം ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് തീരെ ഉറങ്ങിയിട്ടില്ല. നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നേരെ പള്ളിക്ക് കുളി കഴിഞ്ഞ് പള്ളിക്ക് പോയി. അതുകൊണ്ട് തന്നെ നല്ല ഉറക്കക്ഷീണമാണ്. അപ്പം ഇനി വേറെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി ഫുഡ് കഴിച്ചിട്ട് ഇനി ഒന്ന് കെടുക്കണം. അല്ലെങ്കിൽ ആകെ പണി കാണും. കാരണം നല്ല തലവേദന ഉണ്ട്, നല്ല തിരക്കുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തലവേദന ഉണ്ട്. നല്ല അടിപൊളി മട്ടൻ്റെ ബിരിയാണി കേട്ടോ.
ഇല്ല, അല്ല, മട്ടൺ ഫ്രഷ് മട്ടൺ കട്ട് ചെയ്ത് വെച്ചേക്കാം. ചിക്കനും പൊരിക്കുന്നുണ്ട് കേട്ടോ, നല്ല ചില്ലി ചിക്കനും.
പോയടി.
ചെക്കന്മാർ ഉള്ളി തൊലിക്കണ തിരക്കിലാട്ട് ബിരിയാണിക്കുള്ള. എടാ നല്ല വൃത്തിയിൽ തൊലിക്കിട്ടോ, കജ്ജ് മുറി വേണ്ട.
ഇജൊന്ന് പോയടുക്ക്.
എവിടേക്ക് പോവുക?
എവിടേക്കല്ലേ പോയത്?
എൻ്റെ ആ വെള്ള ഷർട്ടിൽ ഇതാവണ്ട, കച്ചറ വേണ്ട.
ചേട്ടൻ തന്നെയല്ല.
മസാല നല്ല അരച്ചിട്ട് ബധു അച്ഛ സുന്ദരടാ. ഞങ്ങളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ
നമ്മളത് കഴിഞ്ഞില്ല, അല്ല കഴിഞ്ഞിട്ടില്ല.
അല്ല മറ്റേ പാണ്ട് അജ്മലാണ് കഴിക്കണ്.
അജ്മൽ.
വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏഹ് എല്ലാവരും മാക്സിമം നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ശരി എന്നാൽ.